ലാ ൾ കൃപമാക്കപ്പെടാൻ കഴിയാത്ത വിധം വാരിക്കോരിച്ചൊരിയുന്ന ഒരുവനായ അള്ളാഹുവേ കൽപ്പനകൾ ധിക്കരിക്കപ്പെടുകയില്ല അങ്ങനെയുള്ള അള്ളാഹുവേ നൂറുഹുലായുഫ അവന്റെ പ്രകാശം ഒരിക്കലും പൊലിക്കപ്പെടുകയില്ല പൊലിഞ്ഞു പോവുകയില്ല അങ്ങനെയുള്ള അള്ളാഹുവേ അവൻ്റെ ദയാ വായ്പകൾ അവ്യക്തമല്ല അങ്ങനെയുള്ള അള്ളാഹുവേ യാമൻ ഫലക്കൽ ബഹ്റലി സൈദന മൂസാബീനസ്ലാം മൂസ നബിക്ക് സമുദ്രം കീറിക്കൊടുത്ത അള്ളാഹുവേ വാഹിയൽ മൈത്തലി അഴിസാ അലി ഇസ്ലാം നബിക്ക് മരിച്ചവരെ ജീവിപ്പിക്കാനുള്ള കഴിവ് കൊടുത്ത അള്ളാഹുവേറം ഇബ്രാഹിം നബി അലി ഇസ്ലാത്തുസ്സലാമിൻ്റെ മേൽ തീ കുണ്ടാരം സൃഷ്ടിച്ചപ്പോൾ അതിനെ നല്ല തണുപ്പും രക്ഷയുമാക്കി കൊടുത്ത അള്ളാഹുവേ സൊല്ലീദ മുഹമ്മദിൻ മുത്തുനബിയുടെ മേലിൽ നീ സ്വലാത്ത് ചെയ് വജിഅല്ലീമിൻ അംഡി ഫറം വ മഹ്റജ എന്റെ വിഷയങ്ങളിൽ എല്ലാ വിഷയങ്ങളിലും നീ വല്ലാത്ത തുറസ് സമ്മാനിക്കണമേ എന്ന് പറയുന്ന വളരെ നല്ല ഒരു പ്രാർത്ഥനയാണ് ഇത് നമ്മൾ പഠിച്ചു വെച്ചാൽ ഉള്ള ചെറിയൊരു പ്രാർത്ഥന മാത്രമാണ് ബഹുമാനപ്പെട്ട ഹൗസുല്ലാലമിന്റെ വെറുതോമി സബത്ത് ശനിയാഴ്ച ദിവസത്തിന്റെ വിള പ്രഥമ ഭാഗം മാത്രമാണ് ഇത് കൊടുത്തിട്ടുള്ളത് അൽ ഫുവാത്തു അബ്ബാനിയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക അള്ളാഹു സഹായിക്കുമാറാണ്